Hi, Grace Videos സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇലുമ്പൻപുളി അച്ചാറാണ്. ഇലുമ്പൻ പുളി എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ നാട്ടിലെ എല്ലാ മിക്ക വീടുകളിലും ഉള്ള ഒരു സാധനമാണ് ഇലുമ്പൻ പുളി. ഇപ്പം അതിൻ്റെ സീസണാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇലുമ്പൻ പുളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അച്ചാറാണ് ഞാൻ ഇടുന്നത്. അതെങ്ങനെയാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇലുമ്പൻ പുളിയാണ്. അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് ഉപ്പിട്ട് വെള്ളം വാലാൻ ഒരു പത്ത് മിനിറ്റ് വെച്ചേക്കണം. ഇപ്പം ഞാൻ വെച്ചിട്ടില്ല. ഇത് ജസ്റ്റ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചേക്കുന്ന ഇലുമ്പൻ പുളിയാണ്. പിന്നെ അത് അതിന് കടുക് വറക്കാൻ വേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇപ്പം ഇത് ഏകദേശം ഒരു ഒരു കിലോയിൽ കൂടുതൽ ഒന്നൊന്നര കിലോ ഇലുമ്പൻ പുളിയുണ്ട്. അതിന് ഞാൻ ഒരു രണ്ട് വലിയ കുടം വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഇതിൽ കൂടുതൽ എടുത്താൽ അതിൽ ടേസ്റ്റിയാണ്. ഇഞ്ചി ആവശ്യമുള്ളവർക്ക് ചേർക്കാം. ഇന്ന് ഞാൻ അതിനകത്ത് ഇഞ്ചി ചേർത്തിട്ടില്ല. ഇഞ്ചി ചേർത്താലും നല്ലതാണ്. പിന്നെ കുറച്ച് ചുമന്ന മുളക് കടുക് വറക്കാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനമാണ് കടുക് വറക്കാൻ എടുത്തേക്കുന്നത്. പിന്നെ മസാലകൾ നമ്മുടെ മുളക് പൊടി വേണം. എരിയുള്ളത് എരിയില്ലാത്തതും കൂടെ മിക്സ് ചെയ്ത മുളക് പൊടിയാണിത്. അത് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉലുവാപ്പൊടിയാണ്. ഒരു മുക്കാൽ ടീ മുക്കാൽ ടേബിൾ സ്പൂണ് അളവിലെടുത്തിട്ടുണ്ട്. ഇത് അര ടേബിൾ സ്പൂണ് മഞ്ഞൾ പൊടി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഈ നമ്മുടെ ഇരുമ്പമ്പുളിയിൽ പുളിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വേണം. പിന്നെ കടുക് വറക്കാനുള്ളത് മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കായം. കായപ്പൊടി ചേർക്കാം. ഇത് ഞാൻ കട്ടക്കായം എണ്ണയ്ക്കകത്ത് ചൂടാക്കി പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. കട്ടക്കായമോ പൊടിക്കായമോ ഏത് വേണേലും ഉപയോഗിക്കാം. പൊടി ഇടുമ്പോൾ അത് പെട്ടെന്ന് ഡിസോ അലിഞ്ഞു ചേരും. കട്ടക്കായമാകുമ്പോൾ ഇച്ചിരി ടൈം എടുക്കും. അതിനാണ് ഞാൻ വറുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്നത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഇലുമ്പൻ പുളി അച്ചാറിടുന്നതിന് വേണ്ടത്. ഇനി ഞാൻ ഇത് ഈ കടുക് വറുത്തെല്ലാം ഈ അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ചീനിച്ചട്ടി ഞാൻ ചൂടാകാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ഇരുന്നൂറ് എം എൽ ഞാൻ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണ നല്ലെണ്ണയോ വെളിച്ചെണ്ണയെക്കാളും നല്ലത് നമുക്ക് എണ്ണയാണ് നല്ലത്. സൺഫ്ലവറോ എള്ളെണ്ണയോ നല്ലെണ്ണ ഏത് വേണേലും നമുക്ക് എണ്ണ ഉപയോഗിക്കുക. അപ്പോൾ ഇച്ചിരി കൂടെ ലാസ്റ്റ് ചെയ്യും. വെളിച്ചെണ്ണയ്ക്കാകുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. അച്ചാറിനൊക്കെ സാധാരണ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന എള്ളെണ്ണയാണ്. ഒരു ഇരുന്നൂറ് എം എൽ എള്ളെണ്ണ ഞാൻ ചീനിച്ചട്ടിക്കകത്ത് ചൂടാകാൻ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, എണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഒരു രണ്ട് സ്പൂൺ കടുകിടാം. കടുക് പൊട്ടി കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വറക്കാനിടുന്ന സാധനങ്ങളൊക്കെ ചേർക്കാം.
കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ആവശ്യത്തിനുള്ളത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. വെളുത്തുള്ളി വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമുക്ക് കറിവേപ്പില, ഈ ചുമന്ന ചുമന്ന മുളക്, ഇത്രയും സാധനം നമുക്ക് അതിനകത്തോട്ട് ചേർക്കാം. ഇത് ചുമന്ന മുളകാണ്, അത് ഞാൻ അതിനകത്തോട്ടിടുന്നു. ഇത് നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം. അത് ചുമന്ന ഈ മുളകും വെളു വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്ത് വന്നു. ഇനി നമുക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില അതും വെള്ളമൊക്കെ ഒന്ന് അതിനകത്തെ മാറി ഇതായിട്ട് വരണം, വഴന്ന് വരണം. ഇത് നമ്മുടെ വാ വെള്ളം വാലാൻ, ഉപ്പ് പുരട്ടി വെള്ളം വാലാൻ വെച്ചിരിക്കുന്ന ഇലുമ്പൻ പുളിയാണ്. ഇനിയും നമുക്ക് ബാക്കി മസാലകളാണ് ഇനി നമുക്ക് ചേർക്കാനുള്ളത്. ഇനി നമുക്ക് നമ്മുടെ മസാലകൾ ചൂടായ എണ്ണയിലേക്ക് ചേർക്കാം. ഇത് മുളക് പൊടിയും ഞാൻ പറഞ്ഞല്ലോ, എരിയില്ലാത്തതും എരിവുള്ളതും കൂടെ മിക്സ് ചെയ്ത മുളക് പൊടിയാണ്. ഉലുവാപ്പൊടി, മഞ്ഞൾ പൊടി, കായം, പിന്നെ ഇനി ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഇനിയും ചേർക്കാം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇനിയും എണ്ണയ്ക്കകത്തോട്ട് ചേർക്കാൻ പോകുന്നത്. നമ്മുടെ വെളുത്തുള്ളി, മുളക്, കറിവേപ്പില എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന മസാലകളാണ് ചേർക്കാൻ പോകുന്നത്. അത് മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉലുവാപ്പൊടി, പിന്നെ പൊടിച്ചു വച്ചിരിക്കുന്ന കായം. ഇത്രയും കായം ഞാൻ ചേർന്ന്, നല്ലൊരു വലിയ കഷ്ണം കായമാണ് ചേർത്തേക്കുന്നത്. ഇത്രയും സാധനം നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി എണ്ണയ്ക്കകത്ത് നന്നായിട്ട് ഈ പച്ചമണം മാറണം. എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് മൂത്ത് വരണം. എണ്ണ ഏറെ ചേർക്കണം അച്ചാറിന്, ഇല്ലെങ്കിൽ അത് പൂത്തു പോകത്തില്ലേ. അതുപോലെ തന്നെ ഏറെ നാൾ നിങ്ങൾക്ക് വെച്ചേക്കേണ്ടതാണെങ്കിൽ വിനാഗിരി ആവശ്യത്തിന് ചേർക്കാം. പുളിയുള്ള അച്ചാറായ പുളി അച്ചാറായതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് വിനാഗിരി ചേർത്താൽ മതി. ഇന്ന് ഞാൻ ഇതിനകത്ത് വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല. പിന്നെ അതോടൊപ്പം നിങ്ങൾക്ക് ചാറായിട്ടാണ് വേണ്ടതെങ്കിൽ തിളപ്പിച്ചാറിച്ച വെള്ളം നമുക്ക് അച്ചാറിനകത്ത് ചേർക്കാൻ പറ്റും. അപ്പോൾ ഈ പച്ചമണം ഒന്ന് ഇതിൻ്റെ മാറട്ടെ. ഇത് തിളപ്പിച്ചാറിച്ച ഒരു ഒന്നര ഗ്ലാസ് വെള്ളമുണ്ട്. ഈ അച്ചാറിനകത്തോട്ട് ഞാൻ ഈ തിളപ്പിച്ചാറിച്ച വെള്ളം കൂടെ ചേർക്കുകയാണ്. കാരണം ഇച്ചിരി ചാറ് ആവശ്യമാണല്ലോ അതിന് വേണ്ടി. അപ്പോൾ ഈ തിളപ്പിച്ചാറിച്ച വെള്ളം കൂടെ ഇതിനകത്ത് ഞാൻ ഫുള്ളൊഴിച്ചില്ല, ഒരു ഗ്ലാസ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളവും കൂടെ പെട്ടെന്നൊന്ന് തിള തിള തിളയ്ക്കേണ്ട ആവശ്യമില്ല, തിളച്ചതാണ്. എന്നാലും ഒന്ന് മസാല എല്ലായിടും ഒന്ന് പിടിക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെച്ചേക്കുക. നമ്മുടെ അച്ചാറ് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാണ്ട് തിളച്ച് ചാറൊക്കെ കുറുകി ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഇട്ടേച്ചാൽ മതി. കാരണം പുളി ഒത്തിരി വെന്ത് പോയാൽ കൊള്ളത്തില്ല. അപ്പോൾ ലാസ്റ്റിൽ ഞാൻ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് ആ പുളി ഒന്ന് ക്രമീകരിച്ചിട്ടുണ്ട്. ഏ ഇപ്പം നന്നായിട്ട് മസാല എല്ലായിടും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾ ആ ചാറൊക്കെ കണ്ടോ, കുറുകി കുറുകിയിരിപ്പുണ്ട്. അപ്പം ഈ രീതിയിലാണ് അച്ചാർ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇലുമ്പൻപുളി അച്ചാർ ഉണ്ടാക്കുന്ന വിധം കണ്ടല്ലോ. ഈസി ആയിട്ട് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു അച്ചാറാണ്. സീസണലാണ്. എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.